അദ്ദേഹത്തെ ഇഗ്നോർ ചെയ്യാൻ വയ്യാതായി. പിന്നെ തിരികെ പബ്ലിഷിംഗ് ഹൗസ് അദ്ദേഹത്തിന്റെ പുറകെയാണ്. ഇപ്പം ഡി സി ബുക്സ് ഒക്കെ അദ്ദേഹത്തെ ഏറ്റെടുത്തിരിക്കുക. ആ തന്നെയുള്ള സ- വളരെ അഭിമാനം തോന്നുന്നു. ആ, മുപ്പത് വയസ്സിനുള്ളിൽ എനിക്ക് തോന്നുന്നില്ല മലയാളത്തിൽ ഏതെങ്കിലും ഒരു എഴുത്തുകാരന് ഇത്രയും ആ, വലിയ അംഗീകാരം ലഭിച്ചു കാണുന്നു. ഇപ്പം മുകുന്ദനായാലും വിജയനായാലും ആ, പിന്നെ എം ടി ആയാലും ഒന്നും ഈ മുപ്പത് വയസ്സിനുള്ളിൽ ഇത്രയും വലിയ അംഗീകാരം ആ, ഒരാൾക്കും നേടാൻ പറ്റിയിട്ടില്ല. അത് അദ്ദേഹത്തിന്റെ പ്രതിഭ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ആ, കഠിനാധ്വാനം. നോക്കൂ, ആരും തയ്യാറാ എല്ലാവരും റിജക്റ്റ് ചെയ്ത ഒരു നോവൽ ലോകത്ത് മറ്റുള്ളവരൊക്കെ കൊണ്ട് അംഗീകരിപ്പിക്കുക, വായിച്ച് അംഗീകരിപ്പിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അപ്പോൾ അങ്ങനെയാണ് അദ്ദേഹം ഈ ആ, സാഹിത്യത്തിലെ ഒരു വലിയ ആളായിരിക്കുന്നത്. പിന്നെ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറഞ്ഞ സിനിമയുടെ സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്, it was scripted by him. അത് നിങ്ങൾ രണ്ടായിരത്തി പതിനെട്ട് സിനിമ, ഞാനിന്ന് സത്യത്തിൽ ഞാൻ സിനിമ കണ്ടതാണ്. ഒന്നല്ല, രണ്ട് പ്രാവശ്യം കാണാം. കാരണം എന്റെ സ്വന്തം സഹോദരി ഭർത്താവ് അഭിനയിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇത് കണ്ടത്. ആ, രണ്ടായിരത്തി പതിനെട്ട് അതാണെന്നുള്ള ഞാൻ പിന്നെ പറയാം. അപ്പം ഞാൻ ഈ രണ്ട് പ്രാവശ്യം സിനിമ കണ്ടു. പക്ഷേ ഈ സ്ക്രിപ്റ്റ് എഴുതിയ ധ- അഖിൽ ഈ ആളാണ് എന്നുള്ളത് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടില്ല. നിങ്ങൾ നോക്കൂ, ലോകത്ത് ഏറ്റവും കൂടുതൽ റീസെന്റായിട്ട് അക്ലൈഡ്സ് കിട്ടിയ ഒരു പടം, ഓസ്കാർ നോമിനേഷന് പോലും പോയ ഒരു പടമാണ് രണ്ടായിരത്തി പതിനെട്ട്. അതിന്റെ സ്ക്രിപ്റ്റ് എഴുതാൻ ഭാഗ്യം കിട്ടുക, എനിക്ക് തോന്നുന്നു നമ്മുടെ ആ, മനോജ് ശ്യാമളിനൊക്കെ ഉണ്ടായി. നമ്മുടെ പിന്നെ ഹോളിവുഡിലൊക്കെ ഉള്ള മനോജ് ശ്യാമൾ എന്ന മലയാളിയൊക്കെ പിന്നെ തോന്നിപ്പിക്കുന്ന ഒരാളാണ് ഇദ്ദേഹം എന്ന് പറയാൻ എനിക്ക് സന്തോഷമുണ്ട്. പിന്നെ എന്റെ ജില്ലക്കാരനാണ്, അക്കത്തുള്ള ആലപ്പുഴ ജില്ലക്കാരനാണ് അഖിൽ ആ, പി ധർമ്മജനെ വളരെ സന്തോഷപൂർവ്വം ഞാൻ സമാ പിന്നെ സമാജം പ്രസിഡന്റ് എന്ന നിലയിൽ അദ്ദേഹത്തെ welcome ചെയ്യുന്നു. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കും. ഇവിടെ ആ, ബാക്കി ഒഫീഷ്യൽ ഫങ്ഷൻസ് ഒക്കെ നടക്കും. അദ്ദേഹമായിട്ട് ഇൻട്രാക്ഷൻ ഉണ്ട്. ആ ഇൻട്രാക്ഷനിൽ നിങ്ങൾക്ക് ആ, ചോദിച്ച് മനസ്സിലാക്കാം. വെറും സാധാരണക്കാരനാണ്. പിന്നെ ആ,